ഹലോ കൂട്ടുകാരെ, അപ്പം ഞാൻ ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മോക്കൊന്ന് വയ്യായിരുന്നു കേട്ടോ, ചെവി വേദനയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്നപ്പോൾ കാണാൻ എൻ്റെ കൂട്ടുകാരെ വിളിക്കുന്നു, എന്നെ കാണാൻ വരുന്നെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കുറച്ച് ദൂരേന്ന് വരുന്നതാട്ടോ. അങ്ങനെ ഞാൻ പിന്നെ മോനെ വിളിച്ച് മോനെ എന്താ പറയുന്നത് മോളെ ഏൽപ്പിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് വന്ന്, അവർ വന്നില്ല. വരുമ്പോൾ ഞാൻ എല്ലാവരെയും കാണിച്ചു തരാം. നമ്മളെല്ലാം പാചകം പഠിക്കാൻ പോയില്ലേ, അപ്പോൾ അവിടുത്തെ കുറച്ച് കൂട്ടുകാരികളാണ്. അപ്പോൾ എന്നെ ഇതുവരെ കണ്ടില്ല കേട്ടോ, ഓപ്പറേഷൻ കഴിഞ്ഞിട്ടെന്നേ. അപ്പം കാണാൻ കുറച്ച് ദിവസം കൊണ്ടേ പറയുന്നു വരുന്നു വരുന്നെന്ന്. പക്ഷേ ഓരോരോ എൻ്റെ അസൗകര്യം, എനിക്കൊരു ദിവസം കല്യാണത്തിന് പോകണമായിരുന്നു. പിന്നെ പിന്നെ അവൾക്ക് എന്തോ വരാൻ പറഞ്ഞ ദിവസം വേറൊരാൾ വന്നില്ല. അങ്ങനെയൊക്കെ എല്ലാവരും കൂടെ കൂട്ടിയല്ലേ വരത്തുള്ളൂ. അങ്ങനെ ഇപ്പം ഇന്ന് വരുന്നെന്ന് വിളിച്ച് പറഞ്ഞ് അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുവാണ്.
അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ കൂട്ടുകാരികളെത്തി. ഇത് സലീല, പിന്നെ മാരിയത്ത്, സിമി, അങ്ങനെ അവർ മൂന്നുപേരുടെയാണ് വന്നത് കേട്ടോ. കുറേ സമയം ഞങ്ങൾ കഥകളും ഒക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ പാചകം പഠിച്ചില്ലേ, അവിടുത്തെ കൂട്ടുകാരികളാണ് കേട്ടോ. ഇനിയും വരാനുണ്ട്, എല്ലാവരും വരാൻ നിൽക്കുവാണ്. അങ്ങനെ അവരെ സമയവും സന്ദർഭമൊക്കെ അനുസരിച്ച് അവർ വരും. അപ്പോൾ എന്നെ ചേർത്ത് നിന്ന എൻ്റെ കൂട്ടുകാരികളാണ് ഇവരൊക്കെ കേട്ടോ. എന്താ പറയുന്നത്, നമുക്ക് കുറേ ആശ്വാസം തരുന്ന കൂട്ടുകാരികളാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ സന്തോഷം ഇതായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മൾ സങ്കടങ്ങളൊക്കെ വീണ് കിട്ടുന്ന ഓരോ നിമിഷവും നമ്മൾ സന്തോഷിക്കണമല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഒക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.